പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ, പണിക്ക് പോയിരിക്കുന്ന അപ്പൻ രാത്രി ഭക്ഷണത്തിലുള്ള വകയും കൊണ്ടുവരുമെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയും മക്കളും കാത്തിരിക്കണ പോലെ ജീവിതത്തിന്റെ ഓരോ വിഷയങ്ങൾ ഘടകങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടി ഈ പ്രാർത്ഥനയും കാത്തിരിക്കുന്ന അനേക ആയിരങ്ങളുണ്ട് ഈശോയെ ലോകം മുഴുവനും. ആ മക്കളെല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. ഓർത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് മക്കളെ നിങ്ങളെ ഏൽപ്പിക്കുന്നു. കർത്താവ്, ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോയെ. ഇന്ന് ഓപ്പറേഷന് ഡേറ്റ് ഇട്ടിട്ടുള്ളവരുണ്ട് ഈശോ. അവരെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവ് അവരെ സന്ധിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ. ഇന്ന് സ്കാനിങ്ങിന് പോകുന്നവരുണ്ട്. ഇന്ന് ടെസ്റ്റിന് രക്തവും മറ്റു കാര്യങ്ങളും ടെസ്റ്റിന് കൊടുത്ത് റിസൾട്ടിന് പോകുന്നവരുണ്ട്. കർത്താവ്, അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് കിട്ടാൻ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ഇന്ന് പ്രസവം നിശ്ചയിച്ചിരിക്കുന്നവരുണ്ട്. അത് ഓപ്പറേഷൻ ആകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലർ ഓപ്പറേഷൻ ആകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവേ, എന്താർക്കും ഓരോരുത്തർ അനുയോജ്യമായതും അവർക്ക് സന്തോഷം തോന്നണതുമായ കാര്യങ്ങൾ ചെയ്യാൻ നീ അവരെ ഈശോ അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിന്റെ എല്ലാ ജീവിത തടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവ്വ നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളും കണ്ടത്. ഇപ്പോഴും ഞാൻ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പറയുകയാണ്. നിങ്ങളിത് സഹായിക്കുമെന്ന് എനിക്കറിയാം.
അപ്പൊ അതായത് നമ്മളിൽ ദൈവരാജ്യം രൂപപ്പെട്ട് വരുന്നതിൻ്റെ വഴി എന്താണ്? വിശ്വാസമാണ്. വിശ്വാസം വർദ്ധമാനമാകുമ്പോഴാണ് ദൈവസ്നേഹം വർദ്ധിക്കണം. നമ്മൾ ഇന്നലെ കണ്ടു. ആ ദൈവസ്നേഹം വർദ്ധിക്കുന്നതോടുകൂടി ദൈവരാജ്യം സംജാതമാകും. അപ്പൊ വിശ്വാസത്തിലൂടെയാണ്. അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്ന എല്ലാ സ്നേഹരാഹിത്യത്തിന്റെ അരൂപികളെക്കുറിച്ച് നമ്മൾ അനുതപിക്കേണ്ടി വരും. ആ ഒരു സൂചനയാണ് കർത്താവ് ആദ്യമേ തരണത്. മർക്കോസിന്റെ 1:14-15 എടുത്തേ.
യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ
യോഹന്നാൻ ബന്ധസ്ഥനായപ്പോൾ യേശു
യേശു ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട്
ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഗലീലയിലേക്ക് വന്നു.
ഗലീലയിലേക്ക് വന്നു.
അപ്പൊ ദൈവത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് കർത്താവ് ഗലീലയിലേക്ക് വന്നു. അവനെന്താ പറഞ്ഞത്?
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിക്കുകയാണ്. ഈ ദൈവരാജ്യവും ഇനിയിപ്പോ ഇതുമായി കണക്ഷനുള്ള ഏതാണെന്ന് നോക്കി.
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
അനുതപിച്ച് സുവിശേഷത്തെ വിശ്വസിക്കുക. അപ്പൊ സുവിശേഷത്തെ വിശ്വസിക്കുന്നതിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നത്. അപ്പൊ വിശ്വാസത്തിലൂടെയാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഈ വിശ്വാസത്തോടെ നമ്മൾ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് പിന്നെ പറയണത്? അതിന്റെ വളർച്ചയെക്കുറിച്ചാണ് പറയണത്. അത് വളർച്ച ഒരു ഘട്ടങ്ങളുണ്ടാവും. മർക്കോസിന്റെ 4:26 വായിച്ച്.
അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശം.
അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നത് സദൃശ്യം.
അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു.
അവൻ രാവും പകലും ഉറങ്ങി ഉണർന്നും കഴിയുന്നു.
അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ചു വളരുന്നു.
അവനറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു.
ആദ്യം ഇല,
ദൈവരാജ്യം നമ്മൾ വളരുന്ന രീതി കണ്ടില്ലേ? വിശ്വാസ വളർച്ച അനുസരിച്ചാണ് ദൈവരാജ്യം വളർന്നു വരണത്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ആദ്യം ഇല.
പിന്നെ കതിർ,
രണ്ടാമതൊരു സ്റ്റെപ്പുണ്ട് വിശ്വാസ വളർച്ചയുടെ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താ? പിന്നെ കതിർ.
തുടർന്ന് കതിരിൽ ധാന്യമണികൾ.
മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? തുടർന്ന് കതിരിൽ ധാന്യമണികൾ.
ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു.
ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. അപ്പൊ വിശ്വാസത്തിന്റെ വളർച്ചയിൽ ആദ്യം ഇലയുണ്ട്, പിന്നെ കതിരുണ്ട്, പിന്നെ കതിർ നിറച്ച് ധാന്യമണികളുണ്ട്. അപ്പൊ വിശ്വാസത്തിന് എപ്പോഴും പറയണത് ഒരു വിശ്വാസത്തിന്റെ വളർച്ചയിൽ നിന്നാണ് നമ്മൾ ദൈവരാജ്യം രൂപപ്പെട്ടു വരുന്നത്. ദൈവരാജ്യം വളരുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ, നമുക്ക് കലപ്പയിൽ നമ്മൾ കൈവച്ചിരിക്കുന്ന ഉടമ്പടിയിലൂടെ പിന്തിരിഞ്ഞ് നോക്കാൻ പറ്റത്തില്ല. എന്നൊക്കെ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. പക്ഷെ മുന്നോട്ട് പോകാതെ പോകണമല്ല പ്രശ്നം, വളരാതെ പറ്റത്തില്ല. അപ്പോൾ വളർച്ച കർത്താവിനോട് എപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവേ ഞങ്ങളെ വിശ്വാസത്താൽ വളർത്തണമെന്ന് പ്രാർത്ഥിക്കണം. അതൊരു മെയിൻ സംഭവമാണ്. ഞങ്ങളെ സുവിശേഷത്തിൽ വളർത്തണമേ, പരസ്നേഹത്തിൽ വളർത്തണമേ, അങ്ങയോടുള്ള ഉടമ്പടിയിൽ വളർത്തണമേ.
നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ,
നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ
ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും.
ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും.
നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും
നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും
ഞാൻ കേൾക്കുകയില്ല.
ഞാൻ കേൾക്കുകയില്ല.
നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്.
നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്.
Praise the Lord. അപ്പൊ ഇങ്ങനെ ഈ പ്രാർത്ഥനയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടാകും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. പക്ഷെ അങ്ങനെ ഒരു വിഷയം ഉടമ്പടിയിലുണ്ടാകത്തില്ല. എന്താ കാര്യം? ഇത് സിംഗിൾ ഡബിൾ എഡ്ജാണ്. ഇതിൻ്റെ എഡ്ജ് ഒരെണ്ണം നമ്മളൊന്ന് ദൈവമാണ്, ബയലാറ്ററൽ എഗ്രിമെൻറ്റാണ്. ഇത് സാധാരണ പ്രാർത്ഥന ഉടമ്പടിയും തമ്മിൽ നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കണം. ഇത് കണ്ടില്ലേ, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ നിങ്ങളെ കേൾക്കുകയില്ല. അപ്പം അതിൻ്റെ ചാൻസ് ഉണ്ട്. പ്രാർത്ഥന ബധിരകർണങ്ങളിൽ തട്ടി തിരിച്ചു പോരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതേസമയം തന്നെ ഉടമ്പടി സംബന്ധിച്ചിടത്തോളം ബയലാട്രൽ എഗ്രിമെൻ്റാണ്. ദൈവം ഒരു കക്ഷിയാണ് ഇതിൻ്റെ അകത്ത്. ഉടമ്പടി ചെയ്യുന്നവരെല്ലാവരും മനസ്സിലാക്കണം, നിങ്ങൾ ഉടമ്പടി ഉഴപ്പുമ്പോൾ ഉടമ്പടി എടുക്കാതിരുന്ന കാലത്തേക്കാളും പാപത്തിലാണ് ജീവിക്കണത്. കാര്യം എന്താണ്? ദൈവവുമായിട്ടൊരു കക്ഷിയുമായിട്ട് നമ്മൾ ഉടമ്പടി ചെയ്യണത്. എന്നിട്ട് നക്കാപ്പിച്ച അനുഗ്രഹത്തിന് കിട്ടിയില്ല, താമസിച്ച് പോയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പഴയ മനസ്സിരിപ്പ് പോലെ ജീവിക്കുകയാണ്. അത് വന്നാൽ മിക്കവാറും നിങ്ങളുടെ അതിൻ്റെ റിപ്രക്കഷൻസ് വന്നാൽ കൊടുത്തു വിട്ടാൻ കയ്യിൽ ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം അത് എങ്ങനെ കൊടുത്തു വിടുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. ഉടമ്പടി ഉഴപ്പാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ ജീവിച്ച് വളരാൻ വേണ്ടിയാണ് അതിൻ്റെ അകത്ത് മുഴുവനുമുള്ള ആ ഡിസൈനെല്ലാം അങ്ങനെയാണ്. എന്നിട്ട് നിങ്ങൾ ജീവിച്ച് തളരുമ്പോൾ നിങ്ങളൊരു വല്ലാത്ത തളർച്ചയിലേക്കാണ് പോണത്. ഉടമ്പടി ജീവിച്ച് വളരുകയാണ് ചെയ്യണത്. പക്ഷേ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് ആദ്യത്തെ ഉടമ്പടി ഉശിര് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ അവതാളത്തിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം അത് ആരുടെയും കുഴപ്പമില്ല, നിങ്ങളുടെ നേച്ചർ ആണ്, നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണ് പണ്ട് പോലെ.
ദൈവത്തിൽ നിന്ന് വല്ലതും കിട്ടിയാൽ മാത്രമേ ദൈവത്തിന് മുമ്പ് വാലാട്ടിക്കൊണ്ട് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി ചില പട്ടികൾ കഴിക്കത്തില്ലേ, അതുപോലെ ചെയ്യും നിങ്ങൾ മനുഷ്യർ. അപ്പം അത് നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങളുടെ സ്വഭാവം പണ്ടേ അങ്ങനെയായിരുന്നു. അനുഗ്രഹത്തിന് വേണ്ടി മാത്രം ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയും ദൈവത്തിന് വിലയില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കെട്ട ജീവിതമുണ്ട്. ആ ജീവിതത്തോട് എന്നേക്കും ബൈ പറയാൻ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള പ്രാഥമിക യോഗ്യത കിട്ടത്തുള്ളൂ. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയെടുത്ത് വളരുന്നതിന് പകരം,
ഉടമ്പടിയെടുത്ത് വളരുന്നതിന് പകരം, ഉടമ്പടിയെടുത്ത് തളർന്നു കഴിഞ്ഞാൽ ആ തളർച്ച
ഉടമ്പടിയെടുത്ത് തളർന്നു കഴിഞ്ഞാൽ, ആ തളർച്ച വല്ലാത്ത തളർച്ചയായിരിക്കുമെന്നുള്ള
വല്ലാത്ത തളർച്ചയായിരിക്കുമെന്നുള്ള സുവിശേഷ അറിവ് പകർന്നതിന് നന്ദി പറയുന്നു.
സുവിശേഷ അറിവ് പകർന്നതിന് നന്ദി പറയുന്നു. എന്റെ കർത്താവേ, എന്റെ ജീവിതത്തിലെ, ഉടമ്പടി ജീവിതത്തിലെ വന്നുപോയിട്ടുള്ള തളർച്ചകളെ ഓർത്തുകൊണ്ട്, തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാനങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ ജീവിതത്തിലെ, ഉടമ്പടി ജീവിതത്തിലെ വന്നുപോയിട്ടുള്ള തകർച്ചകളെ ഓർത്തുകൊണ്ട്, തളർച്ചകളെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസന അൾത്താരയിലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ കർത്താവേ, കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത യാചിക്കുന്നു.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ, ശക്തീകരിക്കണമേ.
എന്റെ അരൂപിയെ എനിക്ക് തിരിച്ചു തരണമേ. എന്നെ ശക്തീകരിക്കണമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ, നഷ്ടപ്പെട്ട ദൈവിക ചൈതന്യം ഞങ്ങൾക്ക് തിരിച്ചു തരണമേ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
അനുഗ്രഹ നദി പോലെ ഒഴുകും, അനുതപിച്ചിടുകയില്ലെന്നും അമ്മ അനുഗ്രഹ നദി പോലെ ഒഴുകും. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥനാ വരമേകും സ്നേഹനാഥേ. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാം പ്രാർത്ഥനാ വരമേകും സ്നേഹനാഥേ.
Praise the Lord.
Praise the Lord.
ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം എല്ലാ വിഷയത്തിനും. സൂക്ഷ്മത, ദൈവം നിങ്ങൾക്കൊരു സൂക്ഷ്മത തരും. അത് ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. ഇപ്പം നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന അനുഗ്രഹം കിട്ടാത്തതിൻ്റെ പേരിൽ അല്പം തണുത്തു പോയാലും ദൈവം തണുക്കത്തില്ല. അതെപ്പോഴും എൻ്റെ മക്കൾ മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് ഈ കൂട്ടുകാരെല്ലാം കല്യാണം കഴിച്ച് അവരെല്ലാം ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചിലപ്പോൾ തണുത്തു പോകും.
തണുത്തു പോകാനുള്ള സാധ്യതയുണ്ടേ. പക്ഷെ ദൈവം തണുക്കത്തില്ല. തണുത്തു പോകുമെന്ന് പറഞ്ഞത് ഇപ്പോൾ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ സ്നേഹം തണുത്തു പോകും. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി, Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന.
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മത്തായി 24:12.
മത്തായി 24:12.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞേ, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും.
പലരുടെയും സ്നേഹം തണുത്തുപോകും.
ഇങ്ങനെ ഒരു പ്രതിഭാസമുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ. ഇവേ ഇപ്പം നമ്മൾ തന്നെ ആയിരിക്കണം നിർബന്ധമില്ല. വീട്ടിലുള്ള കയ്യിരിപ്പ് മോശമാണെങ്കിലും നമ്മുടെ ദൈവസ്നേഹം തണുത്തു പോകും. ഇപ്പം നമ്മൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടെങ്കിലും വീട്ടിൽ വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് തോന്നിവാസം കഴിഞ്ഞ് കണ്ടവൻ്റെ കഴുത്തേ കയറി കള്ളക്കേസും പറഞ്ഞ് നടക്കുന്ന പാർട്ടി ഉണ്ടെങ്കിലേ ഇത് ഈ ആളാണ് നമ്മളെ കൂട്ട് വീട്ടിലുള്ളത്. അപ്പോൾ ഈ അണ്ണന്മാരുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സ്നേഹം തണുത്തു പോകും. മത്തായി 24:12 ഒന്നിന് വായിച്ച്.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞ്
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തുപോകും.
ആകപ്പാടൊരു ആശ്വാസം ഉടമ്പടിയിൽ എന്താണെന്നറിയാവോ? ഉടമ്പടി ബൈലാറ്ററൽ എഗ്രിമെന്റ് അല്ലേ? അപ്പോൾ നമ്മൾ അവിശ്വസ്തരാണെങ്കിലും ദൈവം Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
2 തിമോത്തിയോസ് 2:13.
2 തിമോത്തി 2:13.
നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ്,
നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
എന്തെന്നാൽ
ഒന്നിരി പറഞ്ഞ്, നാം അവിശ്വസ്തരായിരുന്നാലും
നാം
അവിശ്വസ്തരായിരുന്നാലും അവിടുന്ന് വിശ്വസ്തനായിരിക്കും.
അവിടുന്ന് വിശ്വസ്തനായിരിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും
നാം
അവിശ്വസ്തരായിരുന്നാലും അവിടുന്ന്
അവിടുന്ന് വിശ്വസ്തനായിരിക്കും.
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 അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നണില്ലേ? ഒന്ന് കൈയടിച്ചേ.
Hallelujah, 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 hallelujah. ഈശോയേ, ഉടമ്പടിയിലുള്ള ഞങ്ങളുടെ
സമയത്തെ നിയന്ത്രിക്കുന്ന മാതാവ് എനിക്ക് നടത്തിത്തരുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നന്ദി.
എൻ്റെ പേര് മേരി ഇസബൽ. ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. kreupasanam amma എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയ വലിയ അനുഗ്രഹം ഞാൻ നിങ്ങളുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിമിഷം ഞാനിവിടെ നിൽക്കുന്നത്. 7 വർഷത്തിന് ശേഷം, എൻ്റെ വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിന് ശേഷമാണ് എനിക്ക് എൻ്റെ അമ്മ എനിക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എടുത്തു നോക്കിയാൽ എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങളാണ് അമ്മ മാതാവ് എനിക്ക് നൽകിയിരിക്കുന്നത്. ഈ ലോകത്ത് ഞാൻ എവിടെ ചെന്ന് നിന്നാലും ഞാൻ പറയും, അമ്മ മാതാവില്ലെങ്കിൽ എൻ്റെ സങ്കടങ്ങൾ ഈ ലോകത്ത് ഞാൻ ആരോടും എനിക്ക് പറയാൻ സാധിക്കുമെന്ന്. അത്രയധികം അനുഗ്രഹങ്ങൾ ചൊരിയുന്ന അമ്മ മാതാവിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ എൻ്റെ മക്കൾ ഇന്നിപ്പോൾ സ്കൂളിൽ എനിക്ക് എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കിന്ന് എൻ്റെ ജീവിതത്തിൽ 2 മക്കളെ എനിക്ക് ലഭിച്ചു. അതേപോലെ തന്നെ 2 മക്കളും ഏകദേശം ഒരാൾ പ്ലേ സ്കൂളിലും ഒരാൾ സ്കൂളിലും പോകാറായ സമയമായി. ആ സമയം എല്ലാവരും എന്നോട് ചോദിക്കും, നിനക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമില്ലേ, ഇനി നിനക്ക് എന്തുകൊണ്ടാണ് ഒരു ജോലിക്ക് അപേക്ഷിച്ചുകൂടാ? അപ്പോഴും ഞാൻ പറയും, സമയമാകുമ്പോഴെല്ലാം അമ്മ എൻ്റെ ജീവിതത്തിൽ സാധിച്ചു തരും. അങ്ങനെ ഇരിക്കെ ഈ വർഷം ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സ്കൂളിൽ ഒരു പെർമനൻറ്റ് വേക്കൻസി, അതായത് LPയിലും UPയിലും ഒരു പെർമനൻറ്റ് വേക്കൻസി വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കും അപേക്ഷിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടെ അപേക്ഷിക്കാൻ പോയി. ആദ്യം ഞാൻ ഞങ്ങളുടെ അച്ഛനെ കണ്ട് എൻ്റെ ക്വാളിഫിക്കേഷനും എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ പ്രയാസങ്ങളും ക്ലേശങ്ങളും എല്ലാം ഞാൻ തുറന്ന് ഞങ്ങൾ അച്ഛനോട് ഷെയർ ചെയ്തു. അങ്ങനെ ഷെയർ ചെയ്തപ്പം അച്ഛൻ എന്നോട് ചോദിച്ചു, നിൻ്റെ സബ്ജക്റ്റ് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ MA English literature, B.Ed, TTC, SET ഇതെല്ലാം എനിക്കുണ്ട്. പക്ഷെ അച്ഛൻ എടുത്ത വായിക്കും പറഞ്ഞു, അയ്യോ ഇത്തവണ നമ്മൾക്കിതിൽ വേക്കൻസി ഇല്ലല്ലോ എന്ന്. അങ്ങനെ അതും കേട്ട് ഞങ്ങൾ തിരിച്ച് ആപ്ലിക്കേഷൻ കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അന്ന് എനിക്ക് TTC ഉള്ളതുകൊണ്ട് LPയിൽ ഒരു വേക്കൻസിയും UPയിൽ 3 പെർമനൻറ്റ് വേക്കൻസിയുമായിരുന്നു ഉണ്ടായിരുന്നത്. വണക്കമാസം നടക്കുന്ന മാസമാണ്. അപ്പം ഞാൻ വണക്കമാസത്തിൽ ഞങ്ങളുടെ അടുത്തുള്ള കുരിശടിയിൽ എല്ലാ ദിവസവും ചെന്ന് മാതാവിനോട് ഈ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. അന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വണക്കമാസം കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി Kripasanam അമ്മയുടെ അടുത്തിയല്ല, ചേച്ചി അവിടെ ചെന്ന് ഒരു ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്താൽ ചേച്ചിക്ക് ഉറപ്പായിട്ടും ഒരു ജോലി കിട്ടും. അപ്പോൾ എനിക്കും എന്തോ ഒരു ധൈര്യം തോന്നി. ഞാൻ അന്ന് തന്നെ വൈകുന്നേരം ഹസ്ബൻഡിനോട് ഷെയർ ചെയ്തു, നമുക്ക് എത്രയും പെട്ടെന്ന് കൃപാസനത്തിൽ ചെന്ന് ഒരു ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, ആരാധനയെല്ലാം കൂടി. അന്ന് ജോസഫ് അച്ഛൻ എന്നോട് പറഞ്ഞു, എന്നോടായിട്ടല്ല എല്ലാവരോടായിട്ട് അന്ന് അച്ഛൻ പറഞ്ഞ ഒരു വാക്ക് ഇന്നും എനിക്ക് എൻ്റെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തൊരു വാക്കാണ്. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ചിലപ്പോൾ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രേരണ കൊണ്ടായിരിക്കാം നിങ്ങളിവിടെ എത്തിയത്, പക്ഷേ നിങ്ങൾ ഈ മണ്ണിൽ കാലുകുത്തിയോ ദൈവം നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു എന്ന്. അന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു, അമ്മ മാതാവ് തീർച്ചയായിട്ടും ഈ വർഷം എനിക്ക് ജോലി കിട്ടും. അന്ന് ധൈര്യത്തോടെ ഞാൻ ഉടമ്പടിയെടുത്ത് വീട്ടിലേക്ക് മടങ്ങി. ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യതയോടെ നിർവഹിച്ചു. കിട്ടുന്ന സമയത്തൊക്കെ അമ്മ മാതാവിൻ്റെ തൈലവും അതേപോലെ തന്നെ കാശിരൂപവും അമ്മ മാതാവിൻ്റെ രൂപവും എടുത്ത് പേഴ്സണലായിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ആദ്യം ഒരു റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഉടമ്പടി കാശിരൂപവും പിടിച്ച് ഉടമ്പടി തൈലവും ഉപ്പെല്ലാം കൊണ്ട് ഞാൻ പോയി റിട്ടേൺ ടെസ്റ്റ് എഴുതി. റിട്ടേൺ ടെസ്റ്റിൽ ഞാൻ പാസ്സായി. പിന്നീട് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് ഇത്രയും ക്വാളിഫിക്കേഷനുള്ള എൻ്റെ അതേ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്ന പലവരെയും UP പോസ്റ്റിലോട്ട് എന്നെ വിളിച്ചപ്പോൾ അമ്മ മാതാവ് എന്നെ LPയിലേക്കാണ് വിളിച്ചത്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. ആകെ ഒരു ഫസ്റ്റ് റാങ്ക് ലിസ്റ്റിലുള്ള ഒരാളെ മാത്രമായിരുന്നു യഥാർത്ഥത്തിൽ എടുക്കേണ്ടത്. ആ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി ഞാൻ നിയോഗിക്കപ്പെട്ടു. എനിക്ക് അവിടെ പെർമനൻറ്റിൽ LPSAയിൽ എനിക്കൊരു പോസ്റ്റ് ലഭിച്ചു. അങ്ങനെ അമ്മ മാതാവ് നൽകിയ അനുഗ്രഹം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. സന്തോഷത്തോടെ ഞാൻ LPSAയിൽ ജോലി ചെയ്തു. അമ്മ മാതാവ് പക്ഷേ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, എന്നെ കടത്തിവിടാനുള്ളൊരു വഴി മാത്രമായിരുന്നു LPSL എന്നെ നിയോഗിച്ചത്. 3 ദിവസത്തിനകം മാനേജർ അച്ഛൻ എന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നിനക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലേ, അതുകൊണ്ട് നീ ഇന്ന് നീ സ്കൂളിൽ ചെന്നിട്ട് UPSAയിലേക്ക് നീ ജോയിൻ ചെയ്തോ. അങ്ങനെ ജോലിക്ക് പ്രവേശിച്ച് മൂന്നാമത്തെ ദിവസം ഞാൻ LPയിൽ നിന്ന് UPയിലേക്ക്, അതായത് എൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തരുമെന്ന് ഉറപ്പായി വിശ്വസിച്ചത് ഫലമാണ്. അല്ലാതെ എൻ്റെ പ്രയത്നമോ എൻ്റെ ഒന്നുമല്ല. അതായത് അമ്മ മാതാവിനോട് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്ന ഫലമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേട്ടങ്ങൾ തന്ന അമ്മ മാതാവിന് ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ പേര് സിസിലി, കുറുമ്പനാടത്തുനിന്ന് വരുന്നു.